നമ്മുടെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലെ ഏഴാമത്തെ കോച്ച് പൊസിഷനാണിത്. ട്രെയിൻ നമ്പർ പന്ത്രണ്ട് ഇരുന്നൂറ്റി എൺപത്തിനാല് നിസാമുദ്ദീൻ എറണാകുളം തുരന്തോ എക്സ്പ്രസ് ആണ് ഈ നിൽക്കുന്നത്. കോച്ചിൻ്റെ ചവിട്ടുപടിയും പ്ലാറ്റ്ഫോമും തമ്മിലുള്ള അകലം ശ്രദ്ധിക്കുക. പ്ലാറ്റ്ഫോമിലെ ഈ വളവും ട്രെയിനും പ്ലാറ്റ്ഫോമും തമ്മിലുള്ള ആ നിൽപ്പും അപകടത്തിൻ്റെ തീവ്രത കൂട്ടാനേ ഉപകരിക്കൂ. ഇതിൻ്റെ ടെക്നിക്കൽ വശമൊന്നും അറിയില്ലെങ്കിലും വളരെ അപകടം പിടിച്ച രീതിയിലാണ് കയറലും ഇറങ്ങലും എന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാം. പ്രത്യേകിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രായമായവർക്കും രണ്ടോ മൂന്നോ ആളുകളുടെ സഹായം വേണ്ടിവരും കയറാനും ഇറങ്ങാനും. ഞങ്ങൾ ചെറുപ്പക്കാർക്ക് പോലും ഇത് കാണുമ്പോൾ തന്നെ പേടി തോന്നുന്നു, പിന്നെയല്ലേ പ്രായമായവരുടെ അവസ്ഥ.